നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രഞ്ച് ഫുട്ബോളിലെ അവാർഡുകൾ ഇന്നലെ സമ്മാനിച്ചു. UNFP പുരസ്കാരത്തിലെ മികച്ച താരം, പ്ലെയർ ഓഫ് the year പുരസ്കാരം, League 1-ൽ കളിക്കുന്ന ഏറ്റവും മികച്ച താരത്തിന് കൊടുക്കുന്ന അവാർഡാണത്. അത് ലഭിച്ചത് ഓസ്മാൻ ഡംബലേക്കാണ്. ഡിസേർഡു, ചെർക്കി, ഹക്കീമി, വിറ്റീഞ്ഞ എന്നിവരൊക്കെയാണ് ഇതിന് നോമിനേഷനിലുണ്ടായിരുന്നത്. അവരെ മറികടന്നുകൊണ്ട് ഓസ്മാൻ Dembele മികച്ച താരത്തിനുള്ള അവാർഡ് സ്വന്തമാക്കി. മികച്ച League 1 കോച്ചിനുള്ള പുരസ്കാരം, കോച്ച് ഓഫ് the year പുരസ്കാരം സ്വന്തമാക്കിയത് PSG-യുടെ ലൂയിസ് എൻട്രിക്കയാണ്. മികച്ച ഗോൾ കീപ്പർക്കുള്ള പുരസ്കാരം പക്ഷേ PSG-യുടെ ഡൊണാരുമക്ക് ലഭിച്ചില്ല. അത് ലില്ലി OSCയുടെ ഷെവലിയറാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അതേസമയം മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരം അതും PSG തന്നെ സ്വന്തമാക്കി. മറ്റാരുമല്ല, ഡിസയർ do. മികച്ച പ്രകടനമാണ് യുവതാരം നടത്തിയത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ അവാർഡ് ലഭിക്കുന്നു. എന്നാൽ വിദേശത്ത് കളിക്കുന്ന ഏറ്റവും മികച്ച ഫ്രഞ്ച് താരത്തിനുള്ള പുരസ്കാരം, best French player playing abroad, ആ പുരസ്കാരത്തിന് Jules Kounde, Olise, Saliba, Kylian Mbappe, Mike Maignan എന്നിവരൊക്കെയാണ് nominate ചെയ്യപ്പെട്ടിരുന്നത്. ആ പുരസ്കാരം Kylian Mbappe സ്വന്തമാക്കിയിരിക്കുന്നു. ഇതാണ് ഇത്തവണത്തെ UNFP പുരസ്കാരത്തിലെ പ്രധാനപ്പെട്ട അവാർഡുകളുടെ വിന്നേഴ്സ്. ഏതായാലും ഒസ്മാൻ Dembele അർഹിച്ച പുരസ്കാരം സ്വന്തമാക്കുന്നു. ഒപ്പം കിലിയൻ എംബാപ്പയും പുരസ്കാരം നേടിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.